അവസാനം കോൺഗ്രസ് ഇറങ്ങി. കോൺഗ്രസ്സിനൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് യു ഡി എഫിനും ഉണ്ട്. ഓരോ വിഷയങ്ങളിലും അവരെത്തുമ്പം ഒരുപാട് ലേറ്റായി പോകും. പക്ഷെ ലേറ്റായാലും ഒരു പിക്കപ്പ് ചെയ്യും, പക്ഷെ എന്നാലും ലേറ്റായി പോകും. ഇപ്പോൾ ദാ ശബരിമലയിൽ അടുത്ത ദിവസങ്ങളിൽ സമരസംഗമമായിട്ട് ഇറങ്ങുകയാണ്. എത്ര വലിയ ഒരു സാധ്യതയാണ് കിട്ടിയിരുന്നത്. അതിനിടയിൽ ബി ജെ പി ഇറങ്ങി, ആർ എസ് എസ് ഇറങ്ങി, സംഘം മറ്റ് മാധ്യമങ്ങളെല്ലാം വന്നു. അപ്പോഴും ആഗോള അയ്യപ്പ സംഗമം നടന്നപ്പോഴും ഇതുപോലൊരു സംശയം ഉണ്ടായിരുന്നു, പങ്കെടുക്കണോ വേണ്ടേ, എതിർക്കണോ, ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു കോൺഗ്രസ്സിനകത്ത്. അതിൽ പങ്കെടുത്താൽ എന്ത് കിട്ടും, പങ്കെടുത്താൽ ഇനി ഗവൺമെൻറ്റിൻ്റെ കൂടെയാണെന്ന് വരുമോ, പങ്കെടുത്തില്ലെങ്കിൽ വിശ്വാസികൾ എതിർക്കുമോ, വലിയ കുഴപ്പമായി. പക്ഷെ എന്തായാലും ആഗോള അയ്യപ്പ സംഗമം അത് വിവാദത്തിൽ പോയി അതിന് മുങ്ങുന്ന രീതിയിൽ അതിൻ്റെ എല്ലാ ഗരിമയും പകിട്ടും തകർക്കുന്ന നിലയിലാണ് ആയിരത്തി എണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കഥകളൊക്കെ എടുത്തുകൊണ്ടുവന്ന് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ കഥകൾ എടുത്തുകൊണ്ട് വന്ന് ശബരിമലയിൽ ഈ വിഷയം നടക്കുന്നത്. എപ്പോൾ എന്തായാലും വളരെ മനോഹരമാണ്. ഇപ്പോൾ കോൺഗ്രസ് ദാ ചാടി വീണിരിക്കുന്നു. ഇവർ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞതുപോലെ ഇതുപോലെ തന്നെ ആദ്യമൊക്കെ അറച്ചു നിന്നു. പാവപ്പെട്ട കുറേ സ്ത്രീകൾ പിന്നെ എരുമേലിയിൽ സമരം ചെയ്തു, പമ്പയിൽ സമരം ചെയ്തു. അപ്പോഴൊന്നും ആരും മൈൻഡ് ചെയ്തില്ല, അവരെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി, വേണ്ട കേസായി. പിന്നെ പന്തളം കൊട്ടാരം രംഗത്ത് വന്നപ്പോഴാണ് സംഘപരിവാറും ആർ എസ് എസുകാരും ബി ജെ പിക്കാരും രംഗത്ത് വരുന്നു, ഉടൻ കോൺഗ്രസ് രംഗത്ത് വരുന്നു, സകല പേരും വിശ്വാസത്തിൻ്റെ പുറത്ത് രംഗത്തിറങ്ങുന്നു. ഗവൺമെൻറ് ഒറ്റപ്പെട്ടത്. ഇപ്പോൾ ഇതാ വീണ്ടും അയ്യപ്പൻ്റെ വിഷയം വന്നു. ആഗോള അയ്യപ്പ സംഗമം നടന്നു, കോൺഗ്രസ് മൈൻഡ് ചെയ്തില്ല. ബദൽ സംഗമം നടന്നു, വിശ്വാസ സംഗമം നടന്നു, കോൺഗ്രസ് മൈൻഡ് ചെയ്തില്ല. ഇപ്പോഴിതാ പുതിയ സംഗമം വരുന്നു, സമര സംഗമം വരുന്നു. അങ്ങനെ പത്തനംതിട്ടയിൽ വലിയ ആവേശത്തോടു കൂടിയിട്ടുള്ള കോൺഗ്രസിൻ്റെ സമര സംഗമം വരുന്നു. കോൺഗ്രസിനകത്തൊരു പ്രശ്നമുള്ളത്, അവിടെ ഒരുപാട് നേതാക്കളുണ്ട്, അതിനകത്തൊന്നും ഒരു തർക്കമില്ല, വലിയ നേതാക്കളാണ്. പക്ഷേ ഒരു സ്ട്രാറ്റജിക് ഗ്രൂപ്പ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം കോൺഗ്രസ് നേരിടുന്നുണ്ട്. നേതാക്കൾക്കനുഗുണമായ പി ആർ വർക്ക് ചെയ്യുന്നവരുമുണ്ട്, നേതാക്കൾക്ക് ആവശ്യമായ മാർക്കറ്റിങ്ങും പി ആർ ഒക്കെ ചെയ്തു കൊടുക്കും. പക്ഷേ പ്രസ്ഥാനത്തിനാവശ്യമായ ഒരു പി ആർ വർക്ക്, അല്ലെങ്കിൽ കെ പി സി സിക്ക് ആവശ്യമായ, അല്ലെങ്കിൽ യു ഡി എഫിന് ആവശ്യമായ ഒരു കൃത്യമായ ഒരു പി ആർ വർക്ക് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. സ്ട്രാറ്റജിക് വർക്ക് നടക്കുന്നുണ്ടോ? കാരണം പലതും ചെയ്യുമ്പോൾ താമസിച്ചു പോകുന്നു. പിന്നെ later is better than never, താമസിക്കുന്നത് ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ എന്ന് ചോദിക്കാം, അങ്ങനെ ചോദിക്കാം. പക്ഷേ ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ എന്തോ സമരം വരുന്നുണ്ട്, അതിപ്പോൾ പന്ത്രണ്ട് പതിനൊന്ന് മണി കഴിയുമ്പോൾ അത് നടക്കും. ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുന്നുണ്ട്. അത് അതിനേക്കാൾ ഉപരി വലിയ തോതിൽ കോൺഗ്രസിൻ്റെ സമര സംഗമം പത്തനംതിട്ടയിൽ വരുന്നു. പക്ഷേ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുവേനെന്ന് രജനീകാന്ത് പറഞ്ഞതുപോലെ താമസിച്ചാണ് കളത്തിലിറങ്ങിയാലും കളി ജയിക്കുമോ? സെമി ഫൈനൽ കഴി എത്താറാകുമ്പോഴാണ് കളത്തിലേക്ക് വരുന്നത്. എന്നാലും സ്കോർ അടിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. ഇതേ പഴി എൻ എസ് എസിൻ്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിന് കിട്ടിയത്. ശബരിമല സ്ത്രീ പ്രവേശന സമയത്ത് കോൺഗ്രസ് അഴകുഴമ്പൻ നയമെടുത്തു, അവസാനമൊക്കെയാണ് വന്നത്, ആദ്യമൊന്നും രംഗത്ത് വന്നില്ല എന്നുള്ള ആക്ഷേപം എൻ എസ് എസ് പറയുന്നു. അതേ ആക്ഷേപം തന്നെ വീണ്ടും കേൾക്കേണ്ടി വരുമോ? എന്തായാലും അതിനെ കവറപ്പ് ചെയ്യുന്ന പരിപാടിയായിരിക്കുമോ? മഹാസംഗമമായി മാറുമോ സമരസംഗമം? അതോ കേവലം ഒരു വഴിപാട് സമരമായിരിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. വലിയ സംഗമം നടക്കുമായിരിക്കും. പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. പക്ഷേ ക്രിസ്ത്യാനികൾക്ക് വലിയ സ്വാധീനമുള്ളൊരു പ്രദേശം കൂടെ ആയതുകൊണ്ട് ഹിന്ദുക്കൾക്കുമുണ്ട്, ഹിന്ദുക്കളും നല്ലൊരു ഭാഗമുണ്ട്. എങ്കിലും എങ്ങനെയാണ് വിശ്വാസ സംഗമം വരുന്നതെന്നറിയില്ല. മറ്റ് ജില്ലകളിലുള്ളവർ വരുമോ? എന്തായാലും സമര സംഗമം നടക്കട്ടെ. അയ്യപ്പൻ വീണ്ടും എയറിൽ തന്നെ നിൽക്കുന്നു.